നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ന്യൂനപക്ഷ വിഭാഗത്തിൽ നിന്നുള്ള കുട്ടികൾക്കുള്ള സ്കോളർഷിപ്പിനായി 20 കോടി രൂപ അനുവദിച്ച് ബജറ്റ്. സ്കോളർഷിപ്പ് സംബന്ധിച്ച വിവാദങ്ങൾ കത്തി നിൽക്കെയാണ് തുക അനുവദിച്ചിരിക്കുന്നത്. ബജറ്റിൽ ഈ മേഖലയിൽ വിഹിതം അനുവദിക്കുമെന്ന് മന്ത്രി നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. ഇതോടൊപ്പം തന്നെ സംസ്ഥാനത്ത് ഫെബ്രുവരി മാസത്തെ പെൻഷൻ തുക വിതരണം സർക്കാരിന്റെ ഭാഗത്തു നിന്നും ആരംഭിക്കുന്ന സാഹചര്യത്തിൽ 2024 വർഷത്തിൽ കുടിശ്ശികയായിരിക്കുന്ന 3 ഗഡു പെൻഷൻ തുകയായ 4800 രൂപയുടെ വിതരണം കൂടി സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കുടിശ്ശിക തുക പുതിയ സാമ്പത്തിക വർഷം മുതൽ തനതു മാസത്തിലെ തുകയോടൊപ്പം 3 ഘട്ടങ്ങളിലായി വിതരണം ചെയ്യുമെന്ന് ധനമന്ത്രി വ്യക്തമാക്കി. പെൻഷൻ തുകയായ 1600 രൂപയോടൊപ്പം ഓരോ ഗഡു കുടിശ്ശിക കൂടി ചേർത്ത് 3200 രൂപ വീതം 3 ഘട്ടങ്ങളിലായി ഗുണഭോക്താക്കളിലേക്ക് എത്തിച്ചേരുന്ന രീതിയിലാണ് വിതരണം ക്രമീകരിച്ചിരിക്കുന്നത്. സോഷ്യൽ ഓഡിറ്റിംഗിന്റെ ഭാഗമായി പുറത്താക്കപ്പെടുന്ന ഗുണഭോക്താക്കൾക്ക് കുടിശ്ശിക തുകയിൽ അർഹതയുണ്ടോ എന്ന് വരും ദിവസങ്ങളിൽ സർക്കാരിന്റെ ഭാഗത്തു നിന്നും പ്രഖ്യാപനമുണ്ടാകും. സംസ്ഥാനത്ത് നിർമ്മാണ തൊഴിലാളികൾക്കുള്ള kshemanidhi പെൻഷൻ മുടങ്ങിയിട്ട് 1.25 വർഷം. പെൻഷൻ മുടങ്ങിയതോടെ വയോധികരായ 3.5 ലക്ഷത്തോളം പേർ കടുത്ത ദുരിതത്തിലാണ്. മറ്റ് ആനുകൂല്യങ്ങൾ വിതരണം ചെയ്തു തുടങ്ങിയെങ്കിലും 2024 മാർച്ച് വരെയുള്ളത് മാത്രമാണ് ഇപ്പോൾ നൽകുന്നത്. പ്രതിമാസം 1600 രൂപ വീതം നൽകേണ്ട നിർമ്മാണ തൊഴിലാളി kshemanidhi പെൻഷനാണ് 15 മാസമായി മുടങ്ങിയത്. ആകെ കുടിശ്ശിക 900 കോടിക്കടുത്ത്. നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിലേക്ക് അംഗങ്ങൾ പ്രതിമാസം 50 രൂപ വീതം അടക്കുന്നുണ്ട്. കെട്ടിട ഉടമകളിൽ നിന്ന് നിർമ്മാണ ചെലവിന്റെ 1% സെസ്സായി ക്ഷേമനിധിയിലേക്ക് പിരിച്ചെടുക്കുന്നുമുണ്ട്. എന്നിട്ടും എന്തുകൊണ്ടാണ് ആനുകൂല്യങ്ങൾ മുടങ്ങിയതെന്ന ചോദ്യമാണ് തൊഴിലാളികൾ ഉയർത്തുന്നത്. വരും ദിവസങ്ങളിലെ ഇൻഫോർമേറ്റീവായ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.